فأما من أعطى واتقى
അപ്പോൾ യാതൊരുവൻ ധനം കൊടുക്കുകയും അല്ലാഹുവിനെ സൂക്ഷിക്കുകയും
وصدق بالحسنى
ഏറ്റവും നന്നായുള്ളതിനെ സത്യമാക്കുകയും ചെയ്തുവോ,
فسنيسره لليسرى.
അവനു നാം ഏറ്റവും സൗകര്യമായുള്ളതിലേക്ക് സൗകര്യം ചെയ്തു കൊടുത്തേക്കും.
وأما من بخل واستغنى
എന്നാൽ യാതൊരുവൻ ലുബ്ധത കാണിക്കുകയും ധന്യത നടിക്കുകയും
وكذب بالحسنى
ഏറ്റവും നന്നായുള്ളതിനെ വ്യാജമാക്കുകയും ചെയ്തുവോ,
فسنيسره للعسرى.
അവനു നാം ഏറ്റവും ഞെരുക്കമായുള്ളതിലേക്ക് സൗകര്യപ്പെടുത്തി കൊടുത്തേക്കുകയും ചെയ്യും.
فما يغني عنه ماله إذا تردى.
അവൻ മറിഞ്ഞു വീണാൽ അവന്റെ ധനം അവനു പ്രയോജനപ്പെടുന്നതുമല്ല.
അൽ ഹുസ്ന ഏറ്റവും നല്ലത് എന്നതിന് പല വിധത്തിൽ വിവക്ഷ നൽകപ്പെട്ടു കാണാം. തൗഹീദിന്റെ മുദ്രാവാക്യം, ഇസ്ലാമിന്റെ മാർഗം, സൽക്കർമ്മങ്ങൾ, സ്വർഗം, നല്ല പ്രതിഫലം, യഥാർത്ഥ തത്വങ്ങൾ എന്നൊക്കെ. അൽ യുസ്റ ഏറ്റവും സൗകര്യമായത് അഥവാ എളുപ്പമായത് എന്നതിന് നല്ല കാര്യം, കൂടുതൽ ലഘുവായത്, നല്ല പ്രതിഫലം എന്നിങ്ങനെയും. അൽ ഉസ്റ ഏറ്റവും ഞെരുക്കമായത് എന്നതിന് ഞെരുക്കപ്പെട്ട കാര്യം, നരകശിക്ഷ, ദുഷിച്ച മാർഗം എന്നിങ്ങനെയും വിവക്ഷ നൽകപ്പെട്ടിട്ടുണ്ട്. അല്പം ആലോചിച്ചു നോക്കുന്ന പക്ഷം ഈ അഭിപ്രായങ്ങളൊന്നും പരസ്പര വിരുദ്ധമല്ലെന്നും ആ വാക്കുകളുടെ അർത്ഥവ്യാപ്തിയിൽ ഒതുങ്ങുന്ന ഉദാഹരണങ്ങൾ മാത്രമാണെന്നും മനസ്സിലാക്കാം. ലുബ്ധത കൂടാതെ സൽക്കാര്യങ്ങളിൽ ധനം ചെലവഴിക്കുക, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവനെ സൂക്ഷിക്കുക, സത്യവിശ്വാസം, സൽക്കർമ്മം, സദാചാരം ആദിയായ ഗുണങ്ങളോട് കൂടിയവരായിരിക്കും മനുഷ്യരിൽ ഒരു വിഭാഗം ആളുകൾ. ഇവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാനും നല്ല നില കൈവരുവാനും നല്ല പ്രതിഫലം ആസ്വദിക്കുവാനും അള്ളാഹു സഹായിക്കുന്നു. ഇവരുടെ പര്യവസാനം ശാശ്വത സൗഖ്യവും സ്വർഗവുമായിരിക്കും. നേരെ മറിച്ച് മറ്റൊരു വിഭാഗക്കാരുണ്ട്. ധനം ചെലവഴിക്കുവാൻ അവരുടെ പിശുക്ക് അവരെ അനുവദിക്കയില്ല. തങ്ങൾക്ക് മറ്റാരുടെയും ആശ്രയമില്ല. തങ്ങൾക്കു തങ്ങൾ തന്നെ മതി എന്നായിരിക്കും അവരുടെ നിലപാട്. അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള പ്രതിഫലത്തിൽ അവർക്ക് താൽപ്പര്യമില്ല. അവന്റെ നിയമനിർദ്ദേശങ്ങളെ അവർ മാനിക്കുകയുമില്ല. നല്ല കാര്യങ്ങളും യഥാർത്ഥ വഴിയും ഉപദേശിക്കപ്പെട്ടാൽ ചെവിക്കൊള്ളാതെ നിഷേധിച്ച് തള്ളിക്കളയും. ഇങ്ങനെയുള്ളവർക്ക് കൂടുതൽ പ്രയാസകരമായതിലേക്കായിരിക്കും സൗകര്യം ലഭിക്കുന്നത്.
അഥവാ പ്രയാസങ്ങളിൽ വെച്ച് ഏറ്റവും പ്രയാസകരങ്ങളായ പ്രതിഫലവും നരകശിക്ഷയുമായിരിക്കും അവർക്ക് ലഭിക്കുക. ചുരുക്കി പറഞ്ഞാൽ നേർമാർഗത്തിൽ ചരിക്കുവാൻ തയ്യാറുള്ളവർക്ക് അള്ളാഹുവിൽ നിന്ന് അതിന് കൂടുതൽ സഹായം കൈവന്നുകൊണ്ടിരിക്കും. വമ്പിച്ച പ്രതിഫലവും ലഭിക്കും. ദുർമാർഗത്തിൽ ചരിക്കുവാൻ ഒരുമ്പെടുന്നവരെ അവരുടെ പാട്ടിന് അവൻ അയച്ചുവിടുകയും അങ്ങനെ അവർ കൂടുതൽ ദുർമാർഗികളും ശിക്ഷാർഹരുമാവുകയും ചെയ്യും. അള്ളാഹു പറയുന്നു, സന്മാർഗം സ്വീകരിച്ചവർക്ക് അവൻ അഥവാ അള്ളാഹു സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും അവർക്ക് അവരുടേതായ സൂക്ഷ്മത നൽകുകയും ചെയ്യും. സൂറത്ത് മുഹമ്മദ് 17. അവിശ്വസിക്കുകയും അക്രമം ചെയ്യുകയും ചെയ്തവർക്ക് പുറത്തു കൊടുക്കുവാനാകട്ടെ, നരകത്തിന്റെ മാർഗമല്ലാത്ത ഒരു മാർഗത്തിലേക്ക് നയിക്കുവാനാകട്ടെ അള്ളാഹു തയ്യാറില്ല. സൂറത്തു നിസാ 168, 169.